ഉപ്പുതറ പഞ്ചായത്തിൽ പ്രീ പ്രൈമറി കുട്ടികളുടെ കലോത്സവം നടന്നു. കിങ്ങിണിക്കൂട്ടം എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
ഉപ്പുതറ പഞ്ചായത്ത് അങ്കണവാടി പ്രീ സ്കൂൾ കുട്ടികളുടെ കലോത്സവം ഒ എം എൽ പി സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. കിങ്ങിണിക്കൂട്ടം എന്ന പേരിൽ നടന്ന കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
അവതരിപ്പിക്കുവാനായിട്ടുള്ള ഒരു വേദിയാണ് നമ്മുടെ ഈ ഇത്തരത്തിലുള്ള കലാമത്സര വേദി എന്നുള്ളത്. നമ്മുടെ കുഞ്ഞുമക്കൾ അവരുടെ കഴിവുകളെ മാറ്റുരയ്ക്കുവാനും ചെറുപ്പം മുതലേ അവർക്ക് ഒരു സ്റ്റേജ് ഫിയർ ഇല്ലാത്ത രീതിയിൽ അവരുടെ കഴിവുകളെ അവതരിപ്പിക്കുകയും അതുവഴി ഇവിടുന്ന് അവർ പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതകാലത്ത് അവർ മറക്കാൻ സാധ്യതയില്ല. അപ്പൊ അത്തരത്തിൽ വളരെ മനോഹരമായിട്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം അവർ സംഘടിപ്പിച്ച നമ്മുടെ I C D supervisor നേതൃത്വത്തിലുള്ള ഈ ടീമിനെ ഗ്രാമപഞ്ചായത്ത് പേരിൽ പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
സെന്റർ നമ്പർ മുപ്പത്തിരണ്ട്. അടുത്തത്.
കുട്ടികളുടെ കലാപരിപാടികൾ ജനഹൃദയം ആകർഷിച്ചു. നിറഞ്ഞ സദസ്സിൽ കുട്ടികൾ അരങ്ങ് തകർത്തു.
മുത്തോളം കേറിയല്ലോ ചൂടനുറുമ്പ്, മുത്തോളം കേറിയല്ലോ ചൂടനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല.
ഉപ്പുതറ ഒ എം എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്തിലെ എല്ലാ അങ്കണവാടികളിലെയും കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറി. കുട്ടികളുടെ കലാപരിപാടി ആസ്വദിക്കാൻ നിരവധി രക്ഷിതാക്കളും എത്തിയിരുന്നു. ഉദ്ഘാടന യോഗത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സരിത അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ്, പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലിൽ, James Okkambil, Sini Joseph, M N Santhosh, A Manuel, Rajani Ravi, Yamuna Biju, panchayat secretary Mujeeb, I C D S supervisor Teena Joy തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.